പാർലിമെന്ററി ജനാതിപത്യത്തിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ സ്പീക്കർക്ക് കഴിയണമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എം.പി. സ്പീക്കർ പവിത്രമായ പദവിയാണെന്നും സഭയുടെ നായകൻ, സാമാജികരുടെ സംരക്ഷകൻ എന്നീ നിലകളിൽ സ്പീക്കർക്ക് സുപ്രധാന ദൗത്യമാണ് നിർവഹിക്കാനുള്ളതെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എം.പി. പറഞ്ഞു. 18-ാം ലോക്സഭയിൽ സ്പീക്കറെ അനുമോദിച്ച് നടന്ന ചർച്ചയിൽ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയായിരുന്നു ഇ.ടി. മുഹമ്മദ് ബഷീർ എം.പി.
E.T. Mohammed Basheer.
Sir, on behalf of Indian Union Muslim League and myself, I wish to express my heartfelt congratulations for your renewed assignment. Sir, Speaker, of course, is a unique position, and Speaker as a protector of the House and the guardian of the members, irrespective of caste and creed or any other division, we had to be ensured justice by all means.
പുതിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന സ്പീക്കറെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് അഭിനന്ദിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എം.പി. പറഞ്ഞു. സഭയുടെ അടിസ്ഥാന മന്ത്രം തന്നെ നിഷ്പക്ഷതയായിരിക്കണം. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് കയ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. പ്രതിപക്ഷ അംഗങ്ങളെ കുരുക്കിലാക്കുകയും പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിരുന്നതായി ഇ.ടി. മുഹമ്മദ് ബഷീർ ചൂണ്ടിക്കാട്ടി.
Impartiality should be the mantra of this House. Sir, we had bitter experience in past. Various occasions, opposition was oppressed and depressed. We all know that, which should not be repeated. Voice of the opposition, as correctly mentioned by the leader of opposition, Shri Rahul ji, should be honored by all means, sir. Sir, I would like to say that we all should ensure justice, irrespective of party position, whether it is big party or junior parties like that. All these things should be taken into proper consideration. Sir, this House have given very good message, not only to India, to the entire world. So, sir, we hope that this House will again spread the message of togetherness.
ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിനു മുൻപിൽ തന്നെ ഒന്നിച്ചു പോകുന്നതിന്റെ മഹനീയ സന്ദേശം നൽകിയ രാജ്യമാണ് നമ്മുടേത്. മതേതര ജനാധിപത്യ രംഗത്തെ നമ്മുടെ നഷ്ടപ്രതാപങ്ങൾ എന്തർത്ഥത്തിലായിരുന്നാലും തിരിച്ചുകൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്നും ഇ.ടി. വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.